ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് June മാസഫലം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് June മാസം എങ്ങനെയായിരിക്കും. നമുക്ക് ഈ June മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് June മാസത്തിലെ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയായിരിക്കും എന്നാദ്യം നോക്കാം. ഇപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപൻ ഗുരുവാണ്. ജന്മ ലഗ്നരാശാധിപനായിട്ടുള്ള ഗുരു ഏഴില് സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ സൂര്യനാണെങ്കിൽ June പതിനഞ്ചിന് ആറിൽ നിന്നും ഏഴിലേക്ക് രാശി മാറുന്നു. സൂര്യൻ ഭാഗ്യഭാവാധിപനും കൂടെയാണ്. ഇപ്പോൾ ചൊവ്വയാണെങ്കിൽ June ഏഴിന് അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. June ഏഴിന് അഷ്ടമത്തിൽ നിന്നും ആ ചൊവ്വ ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. ബുധനാണെങ്കിൽ ഏഴാം ഭാവാധിപനും കൂടെയാണ്, കർമ്മഭാവാധിപനും കൂടെയാണ് ബുധൻ. ആ ബുധൻ ആറിന് June ആറിന് ആറിൽ നിന്നും ഏഴിലേക്ക് രാശി മാറുന്നു. ശുക്രനാണെങ്കിൽ അഞ്ചില് സ്ഥിതി തുടരുന്നു. ഇരുപത്തി ഒൻപതിന് ആ ശുക്രൻ ആറിലേക്ക് രാശി മാറുന്നു. ശനി നാലിലുണ്ട്, കണ്ടക ശനി സമയമാണ്. രാഹു മൂന്നിലും കേതു ഒൻപതിലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് ആദ്യം നമുക്ക് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയുന്ന മാസമായിരിക്കും. ഇമ്മ്യൂണിറ്റി ലെവലൊക്കെ കൂടും. കാരണം ജന്മരാശാധിപനായിട്ടുള്ള ഗുരു ഏഴിൽ നിന്ന് ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ ഈ ആദ്യ വാരമൊക്കെ കഴിയുമ്പോൾ തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നു. അപ്പൊ പൊതുവെ നമുക്ക് സന്തോഷം സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമെന്ന് പറയാം. ഇപ്പൊ നാലില് ശനിയുണ്ട്, കണ്ടകശനിയാണ്. അപ്പോൾ നാലില് ശനി ഉണ്ടെങ്കിലും നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഇഷ്ടസ്ഥാനത്താണ്. അതുകൊണ്ട് കണ്ടകശനി കൊണ്ടുള്ള ദോഷം നമുക്ക് കുറയും എന്ന് തന്നെ പറയാം. അതേസമയം ആദ്യത്തെ വാരമൊക്കെ ആവുമ്പോൾ നമ്മൾ ആഹാരത്തിൽ അല്പം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ആദ്യത്തെ രണ്ട് വാരം ആഹാരത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ നമുക്ക് ഈ ഫാറ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ആദ്യ പകുതി പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. സൂര്യൻ ആറിലാണ്. അതുപോലെ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത് ശരീരപുഷ്ടിക്ക്, അതുപോലെ തന്നെ ആ ബോഡി ഫിറ്റ്നസ്, ഇതൊക്കെ നമുക്ക് വീണ്ടെടുക്കുന്നതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇനി തൊഴിൽ നോക്കാം. ഇപ്പോൾ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ ബുധൻ June അഞ്ച് വരെ, അതായത് ആദ്യ വാരം ആറിലാണ്. അതിനുശേഷം ഏഴിലേക്ക് ആ budhan, ഏഴാം ഭാവാധിപനും കൂടിയാണ് ആ budhan, ഏഴിലേക്ക് രാശി മാറുന്നു. അതുപോലെ സൂര്യൻ, ആ സൂര്യനാണെങ്കിൽ ഭാഗ്യഭാവാധിപനാണ്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യൻ June പതിനഞ്ചിന് ഏഴിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അവിടെ ഏഴില് ജന്മരാശിയാധിപനായിട്ടുള്ള ഗുരുവുണ്ട്, സുഖസ്ഥാനാധിപനും കൂടിയാണ് ആ ഗുരു. അപ്പോൾ ഗുരു, അതുപോലെ രവി, അതുപോലെ budhan, ഇതൊക്കെ ഏഴിൽ നിൽക്കുന്നു. അത് ഒരു budhan പറയുന്നത് കർമ്മഭാവാധിപനും സൂര്യനെന്ന് പറയുന്നത് ധർമ്മഭാവത്തിൻ്റെ അധിപനും. അപ്പോൾ ധർമ്മ കർമ്മ ബന്ധം, ആ സൂര്യനും ബുധനുമായിട്ടുള്ള ഒരു യോഗം ഏഴിൽ വരുന്നു. ജന്മരാശിയിൽ അതിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ കേന്ദ്ര സ്ഥാനത്തിൻ്റെ അധിപന്മാരാണ്. അതായത് ഒന്ന് നാലിൻ്റെ അധിപൻ ഗുരുവാണ്, ഏഴിൻ്റെ അധിപനും ഗുരുവാണ്, ഒൻപതിൻ്റെ അധിപനെന്നോ ഏഴിൻ്റെ അധിപൻ ബുധനാണ്, ഒൻപതിൻ്റെ അധിപൻ സൂര്യനാണ്, പത്തിൻ്റെ അധിപനും ബുധനാണ്. അപ്പൊ ആ ഗുരുവും സൂര്യനും അതുപോലെ ബുധനും ഒക്കെ യോഗം ചെയ്ത് നിൽക്കുന്നതും ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് സന്തോഷത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. ഇപ്പൊ തൊഴിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ അവർക്ക് ഉയർച്ച, അല്ലെങ്കിൽ ഉയർന്ന ഉത്തരവാദിത്വങ്ങളൊക്കെ അവരുടെ അവർ നിർവഹിക്കേണ്ടുന്ന ഒരവസ്ഥയൊക്കെ അവർക്ക് വന്നു ചേരും. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കൂടും. തൊഴിലിടത്തൊക്കെ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആവും. അപ്പോൾ ഈ കോവർക്കേഴ്സിൻ്റെയൊക്കെ സഹായം സഹകരണമൊക്കെ തൊഴിലിടത്ത് ഉണ്ടാകും. തൊഴിലന്വേഷകർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അവരുടെ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും മികവ് പ്രകടിപ്പിക്കാനാകും. പ്രത്യേകിച്ച് ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഏഴാം തീയതിയൊക്കെ ആകുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കൊക്കെ മാറുന്നുണ്ട്. അപ്പം ഈ ടെക്നിക്കൽ ആയിട്ടുള്ള ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് അത്. അതുപോലെ തന്നെ നമുക്ക് ശനിയുടെയൊക്കെ ദൃഷ്ടി പത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കൃത്യനിർവഹണത്തിലൊക്കെ നമ്മൾ വീഴ്ച ഉണ്ടാകാതെ ഒക്കെ ഒന്ന് പോവുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലന്വേഷകർക്കും അനുകൂല സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ആ ധർമ്മകർമ്മ ബന്ധം വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാർക്ക്, ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan June ആറിന് തന്നെ ഏഴിലേക്ക് വരുന്നുണ്ട്. അപ്പം ഏഴാം ഭാവാധിപൻ ഏഴിൽ വരുന്നുണ്ട്, ഗുരു ഏഴിലുണ്ട്, പതിനഞ്ചിനൊക്കെ സൂര്യൻ ഭാഗ്യ ഭാവാധിപനോടെ വരുന്നുണ്ട്. അപ്പം അതൊക്കെ പൊതുവെ ബിസിനസ്സിലെ വലിയ നേട്ടങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് വഴിതെളിക്കുമെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഡെയിലി ആയിട്ടുള്ള അവരുടെ ബിസിനസ് വരുമാനമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്, ലാഭവർദ്ധന ഉണ്ടാകും. ഇപ്പോൾ ബിസിനസ് വിപുലീകരിക്കുന്നതിനോ അതിനുള്ള പ്ലാനും സ്ട്രാറ്റജിയൊക്കെ തയ്യാറാക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. ഇപ്പോൾ ബിസിനസ്സുകാർ കൃത്യമായിട്ട് അവരുടെ ചുമതലയൊക്കെ നിർവഹിച്ച് പോകാമെങ്കിൽ കാലതാമസമൊക്കെ വരുത്താതെ അവരുടെ ഏറ്റെടുത്ത ആ ആ കരാറുകളെല്ലാം നിർവഹിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു മാസമായിരിക്കും June മാസം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധനാണ്. ആ budhan ആദ്യവാരം കഴിയുമ്പോൾ തന്നെ ഇഷ്ടസ്ഥാനത്ത് ഏഴിൽ വരുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജനും ആദ്യവാരം കഴിയുമ്പോൾ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. രവി ബുധ യോഗം നിപുണയോഗമാണ്. അത് അതുപോലെ ബുധനും ഗുരുവുമായിട്ടുള്ള യോഗം, budhan വിദ്യാകാരകനും ഗുരു ജ്ഞാനകാരകനുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയൊക്കെ യോഗം എന്ന് പറയുന്നത്. അതുപോലെ രവിയും ബുധനും ഗുരുവും ഒക്കെ തന്നെ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രവ പ്രയത്നത്തിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. പൊതുവെ അവർക്ക് ആത്മജ്ഞാനമൊക്കെ കൂടും, കാര്യപ്രാപ്തിയൊക്കെ ഉണ്ടാകും, കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടാകും. അപ്പം സ്ഥായിയായിട്ടുള്ള പരിശ്രമമൊക്കെ നടത്തി പോകുന്ന വിദ്യാർത്ഥികൾക്ക് അക്കാഡമിക് തലത്തിൽ ഉന്നതമായിട്ടുള്ള വിജയം സാധ്യമാകുന്ന സമയം എന്ന് പറയാം. മത്സര പരീക്ഷകളിലൊക്കെ അവരുടെ കഴിവ് തെളിയിക്കാനാകും, ഉയർന്ന സ്കോർ കരസ്ഥമാക്കാനാകും. ഉന്നത പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അവരുടെ ആഗ്രഹമൊക്കെ സകൽ സഫലമാകുന്ന സമയമായിരിക്കും. അഡ്മിഷനൊക്കെ സാധ്യമാകും. പഠനത്തിലും പരീക്ഷകളിലും ഒക്കെ തന്നെ മികവ് പുലർത്താൻ കഴിയുന്ന ഗ്രഹസ്ഥിതി എന്ന് പറയാം. പൊതുവെ പഠനാന്തരീക്ഷം, തൊഴിലന്തരീക്ഷം ഒക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു മാസമായിരിക്കും ഈ June മാസം എന്ന് പറയുന്നത്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശനിയാണ്. ആ ശനി നാലിലാണ്, സുഖസ്ഥാനത്താണ്, കണ്ടക ശനിയുമാണ്. നാലാം ഭാവാധിപനായിട്ടുള്ള വേഴം ഏഴിലുണ്ട്. ധനകാരകനും അതുപോലെ ലഗ്നാധിപനുമാണ് ആ ഗുരു. ധനകാരകനാണ് ഗുരു, ലഗ്നാധിപനാണ് ഗുരു. ആ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ അഞ്ചിൽ ത്രികോണസ്ഥാനത്തുണ്ട്, പതിനൊന്നിലേക്ക് ശുക്രന്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പം അത് ധനാഗമം കൂട്ടും, ധനവരവുണ്ടാക്കും. അതുപോലെ തന്നെ അത് ബിസിനസ് വഴിയാകാം, തൊഴിൽ വഴിയാകാം, മറ്റ് കുടുംബ ബന്ധങ്ങൾ വഴിയൊക്കെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ചയൊക്കെ പ്രതീക്ഷിക്കാം. ധനസുഖമൊക്കെ വരും. മാസ അവസാനമാകുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ചെലവ് ചിലപ്പോൾ ഇവരുടെ ഭാഗത്ത് വന്ന് പറ്റുമെന്ന് വരാം. കാരണം ഈ പതിനൊന്നാം ഭാവരാശിയിലൊക്കെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ഇച്ഛാപൂർത്തി സ്ഥാനമാണ്. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ നിർവഹിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി എന്ന് പറയാം. കാരണം ആ പതിനൊന്നിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, പതിനൊന്നിൽ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്. അതൊക്കെ പൊതുവെ അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു സന്തോഷം ഉണ്ടാക്കുന്ന മാസം എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം, അത് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് വിവാഹം ആലോചിക്കുന്നവർക്ക് June ആറ് കഴിയുമ്പോൾ അനുകൂല സമയമായിരിക്കും. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan ഏഴിൽ തന്നെ വരുന്ന സമയമാണ്. ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു ഗുരു അവിടെയുണ്ട്. ആ ബുധനും ഗുരുവൊക്കെ യോഗം ചെയ്യുന്നു, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് നല്ല പരിജ്ഞാനവും തൊഴിലും ഒക്കെ ഉള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയുന്ന സമയം എന്ന് തന്നെ പറയാം. കമിതാക്കൾക്ക് പൊതുവെ സന്തോഷകരമായ അനുഭവങ്ങളുണ്ടാകും. അഞ്ചിലെ ശുക്രൻ പ്രണയ ചിന്ത സ്മൂത്താക്കും. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ June ഏഴൊക്കെ ആകുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതും കമിതാക്കൾക്ക് സന്തോഷകരമായ അനുഭവത്തിന് വഴിതെളിക്കുമെന്ന് പറയാം. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ അതും സന്തോഷകരമാകും. ജീവിത പങ്കാളിക്ക് തൊഴിലിലൊക്കെ തൊഴിലിനൊക്കെ ഒരു ഭാഗ്യാനുഭവമൊക്കെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ തൊഴിലുള്ള ജീവിത പങ്കാളിക്ക് തൊഴിൽ ഉയർച്ചയ്ക്കൊക്കെ സാധ്യത കാണുന്നുള്ള സമയമാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതൊക്കെ പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിച്ച് പോകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവേ ദമ്പതിമാർക്ക് ആത്മജ്ഞാനമൊക്കെ കൂടുന്ന സമയമാണ്, ഈശ്വരചിന്തയൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ തന്നെ അവർക്ക് ദൂരയാത്രകൾക്കോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങുന്നതിനോ ഷോപ്പിങ്ങിനോ ഒക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് സൂര്യൻ ഏഴിലേക്ക് രാശി മാറുന്നുണ്ട്. അത് ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് കെയർ ചെയ്യണം. ഇനി കുടുംബജീവിതത്തിൽ വരുമ്പോൾ നാലിൽ ശനിയുണ്ട്. അതുപോലെ ശനി പ്രത്യേകിച്ച് രണ്ടും മൂന്നും ഭാവാധിപനാണ്. രണ്ടും മൂന്നും ഭാവാധിപനായിട്ടുള്ള ശനിയാണ് നാല് നിൽക്കുന്നത്. അതുപോലെ അതൊക്കെ കുടുംബത്തിലൊക്കെ ഉത്തരവാദിത്വം കൂടുന്നതിന് വഴിതെളിക്കും. ഇപ്പോൾ ഈ നാലിലൊക്കെ കുടുംബത്തെ കുടുംബ അംഗങ്ങളുമായിട്ടുള്ള ഇൻ്ററാക്ഷനൊക്കെ ഗുണപ്രദമാകുന്നതിനൊക്കെയുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. എങ്കിലും നാലിൽ ചൊവ്വയുടെ ദൃഷ്ടിയും കൂടെ വരുന്ന സമയമായതുകൊണ്ട് അല്പം ക്ഷമയൊക്കെ ഈ കൂറുകാർക്ക് പ്രത്യേകിച്ച് കുടുംബത്തിൽ വേണം.
പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യുന്ന അവസ്ഥയൊക്കെ ഒന്ന് ഒഴിവാക്കി അല്പസംയമനത്തോടുകൂടി അവർ ബിഹേവ് ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പം നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരു കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പം നാലില് ശനിയെ കൊണ്ട് ശനി നാലിൽ നിൽക്കുമ്പോൾ കണ്ടക ശനി കൊണ്ടുള്ള ചെറിയ ദോഷങ്ങളൊക്കെ നമുക്ക് വരാം. ചെറിയ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സുഖക്കുറവൊക്കെ ചിലപ്പോൾ കുടുംബത്തിൽ ഉണ്ടാകാമെങ്കിലും അത് പരിഹരിക്കുന്നതിന് നാലാം ഭാവാധിപനായിട്ടുള്ള ഗുരുവിൻ്റെ ആ ഏഴിലെ സ്ഥിതിയും ജന്മരാശിയിലേക്ക് ദൃഷ്ടിയൊക്കെ വളരെ സഹായകമാകും. പൊതുവെ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഗുണപ്രദമാകും. മൂന്നിലൊക്കെ രാഹു നിൽക്കുന്നുവെങ്കിലും ആ മൂന്നില് ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പ്രസീവ് ആകും. അപ്പം കമ്മ്യൂണിക്കേഷൻ തന്നെ നമ്മൾ കറക്റ്റായിട്ട് നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ കൊണ്ടുവരാമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കുടുംബത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും ബിസിനസ്സിലായാലും അതുപോലെ വിദ്യാർത്ഥികൾക്കിടയിലായാലും വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമായിട്ട് നമുക്കെടുക്കാം. ഇപ്പം ഈ വീട് വാഹനമൊക്കെ വാങ്ങാനോ അതുപോലെ പ്രത്യേകിച്ച് ഈ നാലാം ഭാവാധിപനെ എഴുതി നിൽക്കുകയാണ്, ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം വീട് വാഹനമൊക്കെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ വീടൊക്കെ പുതുക്കുന്നതിനൊക്കെ ഉള്ള ശ്രമമൊക്കെ ഉണ്ടാകും. ഇപ്പം വീട്ടിലെ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ളൊരു സു ഒരു സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് ദൂരയാത്രകൾക്കൊക്കെ സാധ്യതയുണ്ട്. പാർട്ടികളിലൊക്കെ പങ്കെടുക്കാൻ അതിനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ June മാസത്തിൽ ഉണ്ടാകാം. June ഒന്ന്, പത്ത്, പതിനൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് ഈ തീയതികൾ അത്രത്തോളം അനുകൂല ദിവസങ്ങളായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കുക. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അതാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ പറഞ്ഞതെല്ലാം ഈ ധനുക്കുറുകാരുടെയും ധനു ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ഫലമാണ്. ഇപ്പോൾ ഈ ഇവിടെ ഒരു ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ധനുലഗ്നമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചിലർക്ക് ധനുലഗ്നം വരാം. അപ്പോൾ ധനുക്കൂറും ധനുലഗ്നവും ആയി ആയിട്ടുള്ള ആളുകൾക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വേറെ ലഗ്നരാശിയാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ചെറിയ ഫലത്തിൽ വ്യത്യാസം വരാം. അപ്പോൾ അത് കുറച്ച് കറക്റ്റ് ചെയ്യാൻ നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഈ June മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തേക്കാളും കൂടുതൽ കൃത്യതയെന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.